പ്രസംഗം രണ്ട് കഴിയുമ്പം തന്നെ തൊണ്ട പോയി എന്നാ പറഞ്ഞ. തൊണ്ടയാണോ പോയത്, അല്ല തലയിലെ ഫ്യൂസാണോ പോയത് എന്നേ നോക്കണ്ടു. തൊണ്ടയ്ക്ക് എനക്കൊക്കെ പ്രയാസമുണ്ട്, എന്നാലും പ്രസംഗിക്കും. താൻ ചെയ്യുന്നത് മുഴുവൻ ശരിയാണെങ്കിൽ തൊണ്ട പോയാൽ തൊണ്ട തിരിച്ചു കിട്ടും. പക്ഷേ തലയിലെ ഫ്യൂസ് പോയാൽ പെട്ടെന്ന് തിരിച്ചു കിട്ടൂല. ഏതാ പോയത്? ഒരു കാര്യം വ്യക്തമാണ്, എല്ലാ കാലത്തും താങ്ങാൻ ആളുണ്ടാവില്ല, ഓർത്തോളണം. സി പി ഐ എമ്മിനെ തകർക്കാൻ വേണ്ടി ഇപ്പോൾ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ് ഒരു അൻവർ. അൻവർ വലതുപക്ഷക്കാരുടെ കോടാലിക്കൈയായിട്ടാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അദ്ദേഹത്തെ ജയിപ്പിച്ചത് സി പി എം. അദ്ദേഹം തന്നെ പറഞ്ഞു, പത്രസമ്മേളനം നടത്തിയത് എന്നെ ജയിപ്പിച്ചത് മുഖ്യമന്ത്രിയാണ്. എന്നിട്ട് ആ മുഖ്യമന്ത്രിക്കെതിരായിട്ടാണ് വാ തുറന്ന് കള്ളം പറഞ്ഞത്. അദ്ദേഹത്തിന് എന്തു പറ്റി? മലപ്പുറം ജില്ലയിലെയും കേരളത്തിലെയും ഏറ്റവും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവാണ് പാലോളി മുഹമ്മദ് കുട്ടി. അദ്ദേഹം ഉൾപ്പെടെ അൻവറിനെ ജയിപ്പിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയാൻ ആയിരം നാക്ക് വേണ്ടി വരും. അങ്ങനെയെല്ലാം കഷ്ടപ്പെട്ട് ഇദ്ദേഹത്തെ ജയിപ്പിച്ചതിന് ശേഷം അദ്ദേഹം ഒരു പരാതി പറഞ്ഞു. സ്വാഭാവികം, അതൊരു പോലീസ് ഉദ്യോഗസ്ഥനെ കുറിച്ചാണ്. മുഖ്യമന്ത്രി ആ പരാതി സ്വീകരിച്ചുകൊണ്ട് കൃത്യമായി അദ്ദേഹത്തോട് പറഞ്ഞു, ഡി ജി പി അന്വേഷിക്കും. ആ പരാതി കൊടുത്തതിന് ശേഷം ഇറങ്ങി വരുമ്പോൾ അൻവർ മാധ്യമ സുഹൃത്തുക്കളോട് പറഞ്ഞു, ഞാൻ മുഖ്യമന്ത്രിയെ കണ്ടു, പരാതി കൊടുത്തു, അന്വേഷിക്കുമെന്ന് പറഞ്ഞു, ഞാൻ തൃപ്തനാണ്, ഇനി ഞാനൊന്നും പറയില്ല. പക്ഷെ തൊട്ടടുത്ത ദിവസം അൻവർ his masters voice പോലെ മറ്റാർക്കോ വേണ്ടി വാർത്താസമ്മേളനം നടത്തി ഗവൺമെന്റിനും പാർട്ടിക്കുമെതിരായി പറയാൻ തുടങ്ങി. പിന്നീട് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അദ്ദേഹത്തെ ഇതുവരെ പരസ്യമായി ഒന്നും പറയാത്ത പാർട്ടി പറഞ്ഞു, അൻവർ പരസ്യ പ്രതികരണം നിർത്തണം. ഒരു വ്യക്തി നടത്തുന്നതല്ല, സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേർന്ന് അംഗീകരിച്ച പ്രസ്താവന പത്രങ്ങൾക്ക് കൊടുത്തതാണ്. അത് കേട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇനി പരസ്യ പ്രസ്താവന നിർത്തി. ഇങ്ങനെ രണ്ട് തവണ നിർത്തൂ എന്ന് പറഞ്ഞിട്ട് പ്രസവം നിർത്തിയ സ്ത്രീ പ്രസവിക്കും പോലെയാണ് പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം ഇദ്ദേഹത്തിൻ്റെ വർത്തമാനങ്ങളാകെ.
ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് അദ്ദേഹം ചെയ്തത്. പരസ്യമായിട്ടുള്ള ആക്ഷേപങ്ങളാണ് ഉന്നയിച്ചത്. ഒരു പരാതി കൊടുത്താൽ അന്തസ്സുള്ള മനുഷ്യനാണെങ്കിൽ ആ പരാതിയെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് കിട്ടി അതിന്മേൽ നടപടിയുണ്ടോ ഇല്ലയോ എന്ന് നോക്കുന്നത് വരെ കാത്തിരിക്കണം. അദ്ദേഹം പറഞ്ഞ ഒരു പരാതിയാണ്, നേരത്തെ മലപ്പുറം എസ് പി ആയിരുന്ന ഒരു I P S ഉദ്യോഗസ്ഥൻ അദ്ദേഹം ഇദ്ദേഹവുമായി നടത്തിയിട്ടുള്ള ഫോൺ സംഭാഷണത്തിൻ്റെ പരസ്യമായ വെളിപ്പെടുത്തലിനെ തുടർന്നുള്ള കാര്യം അന്വേഷിക്കണമെന്നുള്ളത്. ഇദ്ദേഹം തന്നെയാണ് ആ പത്രക്കാർക്ക് കൊടുത്തത്. ഇദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവമാണ് മറ്റുള്ളവരുടെ ഫോൺ റെക്കോർഡ് ചെയ്യുക എന്നുള്ളത്, ഫോൺ ചോർത്തുക എന്നുള്ളത്. ആ I P S ഉദ്യോഗസ്ഥൻ ഇദ്ദേഹവുമായിട്ടുള്ള സംഭാഷണത്തിൽ പറഞ്ഞു, ഞാൻ എസ് പി ആയിരിക്കുന്ന സമയത്ത് എസ് പിയുടെ ഔദ്യോഗിക വസതിയുടെ കോമ്പൗണ്ടിൽ ഉണ്ടായിരുന്ന ഒരു മര മരം മുറിച്ചിരുന്നു. ആ മരം മുറിച്ചതിന് എൻ്റെ പേരിൽ കേസെടുത്തു. അതിലൊരു കാര്യം വ്യക്തമാണ്, എൽ ഡി എഫ് സർക്കാർ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥൻ തെറ്റ് ചെയ്യുന്നു എന്ന് കണ്ടപ്പോൾ കേസെടുത്തു. അത് അൻവർ അംഗീ അംഗീകരിക്കണ്ടേ? എന്നിട്ട് പറയുകയാണ് ഇദ്ദേഹം, ഞാൻ ഇനി ചെറുപ്പക്കാരനായതുകൊണ്ട് തന്നെ ഡി ജി പി വരെയായി പിരിയാനാണ് സാധ്യത. നിങ്ങൾ എന്നെ ആ കേസിൽ നിന്ന് രക്ഷിച്ചാൽ ഞാൻ നിങ്ങളോട് കടപ്പെട്ടിരിക്കും, നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും. എസ് പിയുടെ ഔദ്യോഗിക വസതിയിൽ നിന്ന് മരം മുറിച്ചതിന് കേരള സർക്കാർ നടപടിയെടുത്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നു എന്നെ രക്ഷിക്കണമെന്ന്. അപ്പ പറയണ്ടേ അൻവർ, സത്യസന്ധനാണെങ്കിൽ അതൊന്നും എന്നോട് പറയണ്ട, നിങ്ങൾ മരം മുറിച്ചതിനാണ് കേസെടുത്തത്, അതിൽ ഞാൻ ഇടപെടില്ല എന്ന് അപ്പ പറയണ്ടേ? എന്തേ പറയാതിരുന്നത്? അപ്പോ അൻവർ ഈ എസ് പിയുടെ I I P S ഉദ്യോഗസ്ഥൻ്റെ ഫോൺ റെക്കോർഡ് ചെയ്തതിൽ നിന്ന് നമ്മൾ കേട്ട ഓഡിയോവിൽ നിന്ന് വ്യക്തമാണ് രണ്ട് തെറ്റ് ആ സന്ദർഭത്തിൽ തന്നെ ഈ ഇദ്ദേഹത്തിന് പറ്റിയിട്ടുണ്ട്. ഒന്ന്, ഇടതുപക്ഷ ഗവൺമെൻറ് തെറ്റാര് ചെയ്താലും നടപടി സ്വീകരിക്കും എന്ന വസ്തുത അദ്ദേഹം മറച്ചുവെച്ചു. എന്താ വസ്തുത? ഒരു I P S ഉദ്യോഗസ്ഥൻ എസ് പിയുടെ ഔദ്യോഗിക വസതിയിൽ ഒരു മരം മുറിച്ചപ്പോ കേസെടുക്കാൻ, പി ആർ നടപടിയെടുക്കാൻ ത്രാണി കാണിച്ചതാണ് ഇടതുപക്ഷ ഗവൺമെന്റ്. രണ്ടാമത്തതോ ഇദ്ദേഹത്തിന്റെ തെറ്റെന്താ? അതിലെന്നെ സഹായിക്കണമെന്ന് പറയുമ്പോ അപ്പോ ഇദ്ദേഹം പറയണം എന്നെ അതിന് കിട്ടൂല. അങ്ങനെയാണെങ്കിൽ മിസ്റ്റർ അൻവർ നിങ്ങൾ സത്യസന്ധനാണെന്ന് പറയാം.
പിന്നെ താങ്കൾ പറയുന്നത് എന്താ? A D G P Ajith കുമാറിനെ കുറിച്ച് അദ്ദേഹം വരവിൽ കഴിഞ്ഞ സ്വത്ത് സമ്പാദിച്ചു എന്ന ആരോപണം നിങ്ങൾ ഉന്നയിച്ചു. ഒരു മടിയുമില്ല, ഒരു മുൻവിധിയുമില്ല. ഗവൺമെന്റ് എന്ത് ചെയ്തു? ഇദ്ദേഹത്തിൻ്റെ ആരോപണങ്ങളടങ്ങിയ പരാതി വിജിലൻസിൻ്റെ ഡയറക്ടർക്ക് അയച്ചു കൊടുത്തു. ഇപ്പം അതിൻ്റെ അന്വേഷണം നടക്കുകയാണ്. ഈ ഉയർന്ന I P S ഉദ്യോഗസ്ഥൻ വരവിൽ കവിഞ്ഞ സ്വത്ത് നേടിയിട്ടുണ്ടോ? അന്വേഷണം നടത്താതെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പിന്നെ എന്തിനാ കോടതി? അന്വേഷണം നടത്തിയാലല്ലേ അവിടെ കോടതിയിൽ സമർപ്പിക്കാൻ പറ്റൂ. ഇയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇയാൾ തെറ്റ് ചെയ്തതായി തെളിഞ്ഞാലല്ലേ കേസ് ഇയാൾ തെറ്റ് ചെയ്ത് എന്ന് പരിശോധിക്കണ്ടേ? പരിശോധിക്കാതെ കോടതിയിൽ സമർപ്പിക്കാൻ പറ്റുമോ? കേട്ട പാടെ ഇതേ ഇറങ്ങി തുള്ളുകയാണ്. അന്വേഷിക്കണ്ടേ? അന്വേഷണം നടക്കുന്നു. മറ്റൊന്ന് പറഞ്ഞതെന്താ ഇദ്ദേഹം? ഇദ്ദേഹം പറഞ്ഞത് തൃശ്ശൂർ പൂരം ഇദ്ദേഹമാണ് പൂരം കലക്കിയത് അല്ലേ? പൂരം കലക്കിയത് ഇദ്ദേഹമാണോ അല്ലയോ എന്നത് പരിശോധിക്കാതെ പറയാൻ പറ്റുമോ? ഇദ്ദേഹത്തെക്കുറിച്ച് പൂരത്തിന്റെ സമയത്ത് അങ്ങനെ ഒരു ആക്ഷേപം വന്നില്ല. അതുകൊണ്ട് തൃശ്ശൂർ പൂരത്തിന്റെ സമയത്തുണ്ടായ തെറ്റായ കാര്യങ്ങൾ വല്ലതും പോലീസിന്റെ ഭാഗത്തുണ്ടായോ എന്ന് പരിശോധിക്കാൻ ഇദ്ദേഹത്തെ ഏൽപ്പിച്ചു. ഏൽപ്പിച്ച കാര്യങ്ങൾ ഇദ്ദേഹം നിർവഹിച്ചു, റിപ്പോർട്ട് കൊടുത്തു. ഡി ജി പി പരിശോധിച്ചു, ഗവൺമെന്റ് പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ പറഞ്ഞു ഈ റിപ്പോർട്ട് തൃപ്തികരമല്ല, തിരിച്ചയച്ച് വീണ്ടും അതിന്മേൽ ഉയർന്ന ഒരു ഉദ്യോഗസ്ഥനെ അന്വേഷിക്കാൻ ഏൽപ്പിച്ചു. ആ റിപ്പോർട്ട് വരണ്ടേ? അപ്പോ അന്വേഷണം നടത്തി ഇതിന്മേൽ തീരുമാനമെടുക്കുന്നത് വരെ കാത്തിരിക്കാനുള്ള സാവകാശം പോലും കാണിക്കാതെ പരസ്യമായി മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും സർക്കാരിനുമെതിരായി വർത്തമാനം പറയാൻ അൻവർ തയ്യാറായാൽ അദ്ദേഹം പാർട്ടിയാണോ? അദ്ദേഹം പാർട്ടിയാണെന്ന് പറയാൻ കഴിയില്ലല്ലോ. ഇനി നമ്മളെ കടമ പാർട്ടിയെ വെല്ലുവിളിക്കുന്ന ശത്രുക്കളുടെ കോടാലി കൈയായാൽ സ്വർണം കായ്ക്കുന്ന മരമാണെങ്കിലും വീട്ടിന് നേരെ ചാഞ്ഞാൽ മുറിച്ചു കളയുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല എന്ന ശരിയായ പാർട്ടി കാഴ്ചപ്പാടനുസരിച്ച് ഇറങ്ങുകയാണ് വേണ്ടത്. പാർട്ടിയെ സംരക്ഷിക്കാൻ പ്രതിസന്ധി ഘട്ടത്തിൽ എല്ലായ്പ്പോഴും ബഹുജനങ്ങളാണ് പാർട്ടിയോടൊപ്പം അണിചേർന്നത്. അതാണിപ്പോൾ കാണുന്നത്. നിലമ്പൂരിലൊരു പ്രകടനവും യോഗവും നടത്തി. ഈ മൈക്കും എടുത്ത് ചാനലുകാർ പലരെയും കാണാൻ പോയല്ലോ. ആകെ കിട്ടിയത് മുമ്പ് പാർട്ടി നടപടി എടുത്തതിൻ്റെ ഫലമായി പുറത്തുപോയ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സുകുമാരൻ. അദ്ദേഹം അന്ന് നടപടിക്ക് വിധേയമായത് എങ്ങനെയാ? മണലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തെറ്റായ ചില തീരുമാനങ്ങൾ അന്നത്തെ പഞ്ചായത്ത് എടുത്തപ്പോൾ പ്രസിഡന്റ് എന്നുള്ള നിലക്ക് അതെടുക്കാൻ പാടില്ല, അതിൽ നിന്ന് പിന്തിരിയണമെന്ന് പറഞ്ഞപ്പോൾ മണൽ മാഫിയെ സഹായിക്കുന്ന നിലപാട് സ്വീകരിച്ചു. അതിനാ നടപടി. അദ്ദേഹമാണ് ഇദ്ദേഹത്തിൻ്റെ കൂടെ.
ഇങ്ങനെയെല്ലാമുള്ള ആളെ കൂട്ടിയിട്ട് നിങ്ങൾ പോയാൽ അത് പാർട്ടിക്കാരാകുമോ? അവിടെ കൂടിയ മറ്റുള്ളവരാരാ? എസ് ഡി പി ഐ, Jamaat-e ഇസ്ലാമിയും. മീഡിയ വൺ ചാനലാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ഈ അൻവറിനെ സഹായിച്ചു കൊണ്ട് പോകുന്നത്. അൻവർ പറഞ്ഞതെന്താ? സി പി എമ്മിന്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറി വർഗീയവാദി, അദ്ദേഹം ആർ എസ് എസ് ആണെന്നാണ്. മുഖ്യമന്ത്രിയും ആർ എസ് എസ് ആണെന്നാ പറയുന്നത്. ആർ എസ് എസ്സുകാര് ഭോപ്പാലിൽ പരിപാടിക്ക് പോയപ്പോ മുഖ്യമന്ത്രിയെ കൊല്ലുമെന്ന് പറഞ്ഞ് പരസ്യമായി പ്രസംഗിച്ച സംഘപരിവാർ നേതാവിന്റെ ചരിത്രം അറിയില്ലേ ഈ അൻവറിന്? മംഗലാപുരത്ത് പ്രസംഗിക്കാൻ പോയപ്പോ പിണറായി വിജയനെ തടയുമെന്ന് പ്രഖ്യാപിച്ച ആർ എസ് എസിനെ അറിയില്ലേ ഇദ്ദേഹത്തിന്? സന്ധിയില്ലാതെ വർഗീയതക്കെതിരായി, ഇരുവർഗീയതക്കുമെതിരായി, അത് ഭൂരിപക്ഷ വർഗീയതയായാലും ന്യൂനപക്ഷ വർഗീയതയായാലും, ഒരു ഭാഗത്ത് ആർ എസ് എസ് ആയാലും മറുഭാഗത്ത് സുഡാപ്പി ആയാലും, ഇതിനെല്ലാം എതിരായി മതനിരപേക്ഷ നിലപാട് സ്വീകരിച്ച് പൊരുതുന്ന പ്രസ്ഥാനമാണ് സി പി ഐ എം. അതിൻ്റെ നേതാവാണ് പിണറായി വിജയൻ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അൻവറും കൂട്ടരും പാർട്ടിക്കെതിരായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ തെറ്റായ നടപടികളെ, തെറ്റായ പ്രചാരവേലകളെ തിരിച്ചറിയണം. പ്രസംഗം രണ്ട് കഴിയുമ്പം തന്നെ തൊണ്ട പോയി എന്നാ പറഞ്ഞ. തൊണ്ടയാണോ പോയത്, എല്ലാ തലയിലെ ഫ്യൂസാണോ പോയത് എന്നേ നോക്കണ്ടു. തൊണ്ടയ്ക്ക് എനക്കൊക്കെ പ്രയാസമുണ്ട്, എന്നാലും പ്രസംഗിക്കും. താൻ ചെയ്യുന്നത് മുഴുവൻ ശരിയാണെങ്കിൽ തൊണ്ട പോയാൽ തൊണ്ട തിരിച്ചു കിട്ടും. പക്ഷേ തലയിലെ ഫ്യൂസ് പോയാൽ പെട്ടെന്ന് തിരിച്ചു കിട്ടൂല. ഏതാ പോയത്? ഒരു കാര്യം വ്യക്തമാണ്, എല്ലാ കാലത്തും താങ്ങാൻ ആളുണ്ടാവില്ല, ഓർത്തോളണം. അപ്പൊ ഇടതുപക്ഷത്തെയും സി പി എമ്മിനെയും ശത്രുക്കളെ മുമ്പിൽ കൊത്തി വലിക്കാന്ന് വിചാരിച്ചിട്ട് അൻവറും കൂട്ടരും ഇറങ്ങി പുറപ്പെട്ടു. നിലമ്പൂരിൽ ആദ്യത്തെ പ്രസംഗം കഴിഞ്ഞ് പിന്നെ കോഴിക്കോട് എത്തുമ്പോഴേക്കും നിലമ്പൂരിലുണ്ടായതിൻ്റെ പത്തിലൊന്നു പോലും ആളില്ല. സാധാരണ എല്ലാ സ്ഥലത്തും പോകുമ്പോൾ ആളങ്ങ് കൂടുക ചെയ്യുക. അതുകൊണ്ട് എസ് ഡി പി ഐയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും ലീഗുകാരുടെയും കോൺഗ്രസ്സുകാരുടെയും പിന്തുണയോടുകൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിനെ ശരിപ്പെടുത്താമെന്നാണ് അൻവറും കൂട്ടരും കരുതുന്നതെങ്കിൽ തെറ്റുപറ്റിപ്പോയി. ഇതുപോലെയുള്ള നിരവധി പ്രതിസന്ധി ഘട്ടത്തെ കോടിയേരി അടക്കമുള്ള നേതാക്കൾ പാർട്ടിയെ സംരക്ഷിക്കാൻ രംഗത്തിറങ്ങിയതാണ്. എട വെടിക്കെട്ടുകാരന്റെ മക്കളെ ഉടുക്ക് കെട്ടി പേടിപ്പിക്കേണ്ട മിസ്റ്റർ അൻവർ എന്ന് മാത്രമേ സി പി ഐ എമ്മിന് പറയാനുള്ളൂ. സഖാവ് കോടിയേരിയുടെ ഉജ്ജ്വല സ്മരണയ്ക്ക് മുമ്പിൽ ഒരു പിടി പൂക്കൾ അർപ്പിക്കുന്നു. ഞാൻ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.